ഫേക്ക് ഐഡികളെ തിരിച്ചറിയാനുള്ള കറാമത്ത് മുസ്താഖ് ഉണ്ടോന്ന് അറിയാനുള്ള ഞങ്ങൾ
ആ അതാമത്തെ കേട്ടോ. ആറ്റക്കോയത്തങ്ങളുടെ ഒരു പുതിയ വീഡിയോ കേട്ടോ. ആ വീഡിയോ സാക്ഷിയായ ആൾക്കാരാണ് ഇരിക്കുന്നത്. ആ കാണിച്ചു എന്താ വീഡിയോ എന്നുള്ളത്.
ആ അവർ ആ വീഡിയോ കാണിക്കുന്നതിന് മുമ്പ് നമുക്കൊന്ന് രണ്ട് കാര്യങ്ങൾ പറയാനുണ്ട്. Noore Habeeb Hamid S P Koya Thangal, ഇയാൾ ഈ ഇടയ്ക്കായിക്കൊണ്ട് ഫലായിലുകൾ പറയുന്ന വീഡിയോകൾ നമ്മുടെ ട്രൂത്ത് ആൻഡ് മിത്ത് എന്നുള്ള ചാനലിലാണത് കൂടുതൽ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അത് കുറച്ച് കൂടിയിട്ടുണ്ട്. അയാൾക്ക് ഈ സാധാരണ ഈ വയറ്റുന്ന് പോക്ക് പിടിക്കുക എന്ന് പറയില്ലേ, അതുപോലെയാണ്. അത് നേരോ സമയമൊന്നുമില്ലാണ്ട് പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്, അങ്ങനെ തള്ളിക്കൊണ്ടിരിക്കുകയാണ് ഫലായിലുകൾ. ഈ ഫലായിലുകൾ പറയുന്ന കൂട്ടത്തിൽ ഒരു കുക്കുമോളുടെ ഫലായിൽ കുക്കുമോള് കമൻ്റ് അയച്ചത് ഇയാൾ വിളിച്ചു പറഞ്ഞൊരു വീഡിയോ ഉണ്ടായിരുന്നു. ആ വീഡിയോയിൽ ഏതോ കുക്കുമോള്, ഈ പേര് കേട്ടിട്ടെങ്കിലും ഈ മൊയന്തിനത് മനസ്സിലാക്കണ്ടേ.
നിക്ക് നിക്ക്, എന്നാ പറയട്ടെ, ഞാനാണ് കുക്കുമാർ. നിങ്ങൾ എത്താണ് പറഞ്ഞത് ഫേക്ക് I D ആണെന്ന്? എന്നാ ഫേക്ക് I D അല്ല കേട്ടോ, എൻ്റെ ഐഡിയ. എന്താ തങ്ങൾ പറഞ്ഞ എസ് പി എന്ന് പറഞ്ഞ കളിയാക്കുന്നത്? നിങ്ങൾ മുസ്ലിമായ മുസ്ലിമല്ലേ? തങ്ങന്മാരെ കുറ്റം പറയാൻ പറ്റില്ലല്ലോ, പിന്നെ എന്തിനാ നിങ്ങൾ ഇങ്ങനെ കുറ്റം പറയുന്നത്? നിങ്ങളും നിങ്ങളെ ടീമും വെറുതെ കളത്തിലിറങ്ങി നമ്മളോട് കളിക്കണ്ട, അത് നിങ്ങൾക്ക് നല്ലതിനായിക്കൂല. ഇനി ഞങ്ങള് തങ്ങൾ പറഞ്ഞ കുറ്റം പറഞ്ഞ് നിൽക്കണ്ട. എന്നാ മൻസൂർക്ക ശരി.